അമ്മേ, അത് ഞാനിന്നേ ആസിന്റെ വീട്ടിൽ പോണേണ്ട. അത് നമ്മുടെ ഈ കൂട്ടുകാരന്മാരെ വീട്ടിലിടക്കിടക്കൊക്കെ പോകണ്ട്, ഓരോരുത്തരും ഓരോ വീട്ടിൽ. അപ്പൊ ഞാനിന്ന് ചായയും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ വരുള്ളൂ.
ഇങ്ങാട് കൊണ്ടുവരുമ്പോ പറയണോട്ടെ, നേരത്തെ ഓടി പറഞ്ഞു കൊണ്ടുവരരുത്.
ഇവിടെ ഇവിടെ ആരെയും കൊണ്ടുവരണമൊന്നുമില്ല. പിന്നെ വീട് കണ്ടാ മതി. പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലേക്ക് ഞാൻ ആൾക്കാരെ കൊണ്ടുവരാം. നാണക്കേടാണ് മനുഷ്യന്. അമ്മ കപ്പനോടൊന്നും പറയാൻ പാടില്ല ശരിയാക്കാൻ.
നിനക്ക് പറയാൻ പാടില്ലേ?
ഞാൻ പറഞ്ഞാ മതി, ഒരു ജീവിച്ചുണ്ടങ്ങാടെ ആള് പോയിക്കളയും.
മോന് ഭയങ്കര പരാതിയാണ്.
എന്ത് പരാതി?
അവൻ ഓരോ വീട്ടിലും പോണാണല്ലോ കൂട്ടുകാരന്മാരെ വീട്ടിലൊക്കെ. അപ്പൊ അവനെ ഈ വീട്ടിലോട്ട് കൂട്ടുകാരന്മാരൊന്നും കൊണ്ടുവരൂലെന്ന്.
എന്താ കൊണ്ടുവരാത്തത്?
ഈ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന വീട്ടിലോട്ട് അവൻ കൊണ്ടുവരൂല.
അവര് പിള്ളേരല്ലേ, അവർക്കൊന്നും അറിയാൻ പാടില്ല. ആ പരാതി നിനക്കുണ്ട?
എനിക്കെന്ത് പരാതി? എനിക്കൊരു പരാതിയില്ല.
ആ ഇതാ ഇതൊന്ന് നീ നിന്റെ കൂട്ടുകാരെ കൊണ്ട് വീട്ടിലോട്ട് വരില്ലെന്ന് പറഞ്ഞാ. ഇനി ഈ വീടിന് എന്താടാ പ്രശ്നമുള്ളത്? എടാ നിനക്കറിയാൻ പാടാ, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പാടും ദുരിതവും.
എന്റെ പൊന്നപ്പ നിർത്ത്. പണ്ടത്തെ കഷ്ടപ്പാടിന്റെ കാര്യം ഇപ്പൊ പറയാൻ നിൽക്കണ്ട, കേട്ടിട്ട് മതിയായി മനുഷ്യൻ. അല്ല, പുതിയ വല്ലതും ഉണ്ടെങ്കിൽ പറ.
അതേടാ, അപ്പം പറഞ്ഞതൊന്നേ നിനക്ക് ദഹിക്കൂല. അങ്ങോര് പറയണതേ കെട്ടുകഥകളല്ല, അനുഭവങ്ങളാണ്. അതൊക്കെ നിനക്ക് ഗ്രഹിച്ചെടുക്കാനേ കുറച്ച് സമയം എടുക്കും. നിനക്ക് താമസിക്കാൻ ഇതേപോലെ ഒരു വീടെങ്കിലും ഉണ്ട്. ഇതുപോലെ ഇല്ലാത്ത എന്തോരം ആൾക്കാരുണ്ടെന്ന് അറിയാമോ? അവരാരും കൂട്ടുകാരന്മാരൊന്നും വീട്ടിൽ കൊണ്ടുവന്നില്ലേ? ഇത് ദുരഭിമാനമാണ് മോനെ, അത് കൊള്ളൂല. അഭിമാനം വേണം, ദുരഭിമാനം കൊള്ളൂല. അങ്ങോരുടെ കഷ്ടപ്പാടാണ് ഈ വീട് മുഴുവനും. ഒന്നുമില്ലാത്തതിന് ഇത്രയാക്കി എടുത്തില്ലേ? വല്ല കടോ വല്ല ഒക്കെ മേടിച്ച് ഈ വീടൊക്കെ നന്നാക്കി ഇടാനായി അപ്പനറിയാൻ പാടില്ലാണ്ടല്ല. പക്ഷെ അപ്പം പറയണ എന്താണെന്നറിയാമോ? അവന് നല്ല വിദ്യാഭ്യാസം കൊടുക്കാം. ഉള്ള കടമൊക്കെ മേടിച്ച് വെച്ച് ഞാനെങ്ങാൻ വല്ലതും തട്ടിപ്പോയി കഴിഞ്ഞാൽ അവന്റെ തലയിൽ ആ ബാധ്യത മുഴുവനാവും. അവന് കൊടുക്കാൻ പറ്റുന്ന നല്ല വിദ്യാഭ്യാസം അത് നമുക്ക് കൊടുക്കാം. അവനൊരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാ അവൻ പെറുന്തോടുകൂടി. അതാണ് അപ്പം പറയണത്. നിന്നെ കുറിച്ചേ അപ്പന് അഭിമാനം മാത്രമേ ഉള്ളൂ. ആ അപ്പനോടാണ് നീ ഇങ്ങനെ പറയണത്.
അപ്പോയി ഞാൻ അടുത്ത ആഴ്ച കൂട്ടുകാരന്മാരെ വിളിച്ചിട്ടുണ്ട് വരാൻ.
അപ്പന് നിന്നോട് പറയാനായിട്ടേ ഭയങ്കര രസിപ്പിക്കുന്ന കഥകളൊന്നും അപ്പൻ്റെ ഇല്ലടാ. അപ്പന് ഈ സങ്കടത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പട്ടിണിയുടെ കഥകളൊക്കെ നിന്നോട് പറയാനുണ്ടാവുള്ളൂ. അത് നിങ്ങളോട് പറയണ കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് അനുഭവങ്ങളില്ല. അപ്പം നിങ്ങൾക്ക് തിരിച്ചറിവിന് വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. ആ പറഞ്ഞു തരുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്. നീ നിന്റെ മക്കളോട് ഒരിക്കലും ഈ കഥകളൊന്നും പറയരുത് നിന്നെക്കുറിച്ച്. നീ പറയേണ്ടത് നീ വെട്ടിപ്പിടിച്ച കഥകളും നേടിയ കഥകളും സന്തോഷമായിട്ട് ജീവിച്ച കഥകളും വേണം നിന്റെ മക്കളോട് പറയാൻ. അപ്പം നീ പറഞ്ഞ കഥകളൊക്കെ ഇതോടുകൂടി അവസാനിക്കണം, ഇതോടുകൂടി തീരണം. മനസ്സിലായോ മോനെ?